വീഡിയോയുടെ തുടക്കത്തിൽ നരേന്ദ്രമോദിക്ക് ജയ് വിളിക്കുന്ന മുസ്ലിം മതവിശ്വാസികളെയാണ് നമ്മൾ കണ്ടത്. മുമ്പ് തലാഖുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇതുപോലെ ഒരു ബില്ല് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നപ്പോഴാണ് വലിയൊരു വിഭാഗം സ്ത്രീകൾ, മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾ അതിനെ സപ്പോർട്ട് ചെയ്ത് വന്നത്. എന്നാൽ ഇപ്പോ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ വലിയ രീതിയിലുള്ള സപ്പോർട്ടും modi ഗവൺമെന്റിന് നൽകുന്നുണ്ട്. ഇപ്പൊ നമ്മൾ കേരളത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് അതിനെ എതിർക്കുന്നുണ്ട്. എന്നാൽ ഉത്തരേന്ത്യയിൽ സമ്മിശ്രമായ പ്രതികരണമാണ്. നമ്മൾ വിചാരിക്കും മുസ്ലിം സമുദായത്തിൽപ്പെടുന്ന എല്ലാവരും ഇതിനെ എതിർക്കുകയാണെന്ന്. അങ്ങനെയല്ല, കുറെ പേര് ഇതിനെ എതിർക്കുന്നുണ്ട്, കുറെ പേര് ഇതിനെ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഉത്തരേന്ത്യയിൽ പലയിടങ്ങളിലും ഈ വഖഫ് സ്വത്തുക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് തർക്കത്തിൽ നിൽക്കുന്ന പല പ്രദേശങ്ങളും ഇസ്ലാമിക വിശ്വാസികളുടെ കയ്യിലുള്ളത് തന്നെയാണ്. അതായത് ഇതര മതവിശ്വാസികളുടെ കയ്യിൽ മാത്രമല്ല, വലിയൊരു അളവ് വരെ ഇസ്ലാം മതവിശ്വാസികളുടെ കയ്യിലിരിക്കുന്ന സ്വത്തുക്കളുടെ പേരിലാണ് വടക്കേ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തർക്കം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വഖഫ് ഭേദഗതി ബില്ല് വലിയൊരു വിഭാഗം ഇസ്ലാം മതവിശ്വാസികൾ ഇന്ത്യയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ ആദ്യം ഇത് കോൺഫിഡന്റ് ആയിട്ട് തുറന്ന ചർച്ചയ്ക്ക് വിട്ടുകൊടുത്തത്. കാരണം modi ഗവൺമെന്റിന് നന്നായിട്ടറിയാം ഇത് modi ഗവൺമെന്റിന് നടപ്പിലാക്കണം എന്നുള്ളത് അവരുടെ ആവശ്യത്തെക്കാൾ കൂടുതൽ രാജ്യത്തെ ഒരു വലിയ വിഭാഗം ജനതയുടെ ആവശ്യമായിരുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ പുറത്തു വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ഡേറ്റകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ബില്ലിലൂടെ എന്താണ് രാജ്യം ഉദ്ദേശിക്കുന്നത്? അതായത് india എന്ന രാജ്യം ഇങ്ങനെ ഒരു ബില്ല് കൊണ്ടുവരുന്നതിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? വഖഫ് സ്വത്തുക്കൾ നിയന്ത്രിക്കുക എന്നത് മാത്രമാണ് ബില്ലിന്റെ ലക്ഷ്യമെന്നാണ് കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി കിരൺ റിജിജു പറയുന്നത്. ആരാധനാലയങ്ങൾ നിയന്ത്രിക്കാൻ യാതൊരു ഉദ്ദേശവും വഖഫ് ഭേദഗതി ബില്ലിലൂടെ ഇല്ല. അതായത് പള്ളികൾ യാതൊരു തരത്തിലും അതിലിടപെടാനോ അത് നിയന്ത്രിക്കാനോ ഈ ബില്ലിലൂടെ ഉദ്ദേശിക്കുന്നില്ല. വഖഫ് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഈ ബില്ലിലുള്ളത്. വഖഫ് വസ്തുവകകൾ പരിപാലിക്കുക എന്നത് വഖഫ് ബോർഡിന്റെ ചുമതലയാണ്. പള്ളികളുടെ നിയന്ത്രണത്തിൽ ഇടപെടുന്ന ഒന്നും തന്നെ ബില്ലിലില്ല. നടപടികൾ സുതാര്യമാക്കുകയാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത് എന്നാണ് കേന്ദ്രമന്ത്രി റിജിജു പറഞ്ഞിരിക്കുന്നത്. പ്രതിപക്ഷം പറഞ്ഞതനുസരിച്ചാണ് ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടത്. സമിതി നിർദ്ദേശിച്ച മാറ്റങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ബില്ലാണ് അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ആർക്കും ഇത് ചോദ്യം ചെയ്യാൻ കഴിയില്ല. ബില്ല് ഭരണഘടനാ വിരുദ്ധമല്ല. പ്രതിപക്ഷം നുണ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുകയാണ്, തെറ്റിദ്ധരിപ്പിക്കുകയാണ്. കേന്ദ്രം അധികാരങ്ങളിൽ കൈകടത്തില്ലെന്നും കേന്ദ്രമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. സർക്കാർ ഭൂമിയിൽ പോലും വഖഫ് അവകാശം ഉന്നയിക്കുകയാണ്. യു പി എ ഭരണകാലത്ത് വഖഫ് ബോർഡിന് അനിയന്ത്രിതമായ അധികാരമാണ് നൽകിയത്. യു പി എ ഭരണമായിരുന്നുവെങ്കിൽ പാർലമെന്റ് വഖഫ് ബോർഡിന് നൽകുമായിരുന്നു എന്നുവരെ കിരൺ റിജിജു പറഞ്ഞു. നിങ്ങൾ മതത്തിന്റെയും വോട്ട് ബാങ്കിന്റെയും പേരിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. മുസ്ലിങ്ങളെ എഴുപത് വർഷത്തോളമായി കോൺഗ്രസ് സത്യത്തിൽ വഞ്ചിക്കുകയാണ് ചെയ്തത്.
ഞങ്ങൾ വഖഫ് ഭൂമി പാവപ്പെട്ട മുസ്ലിങ്ങൾക്കായി ഉപയോഗിക്കുന്നതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നാണ് റിജിജു പറയുന്നത്. വഖഫ് ബോർഡിൽ വനിതാ പ്രാതിനിധ്യം എവിടെയെന്ന് റിജിജു ചോദിച്ചു. എല്ലാ വിഭാഗങ്ങളെയും വഖഫ് ബോർഡിൽ ഉൾപ്പെടുത്തണമെന്നാണ് വിഭാവനം ചെയ്യുന്നത്. മുസ്ലിം സംഘടനകളെ പ്രതിനിധീകരിക്കുന്നതല്ല ബോർഡെന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി കേന്ദ്രമന്ത്രി പറയുകയുണ്ടായി. ബില്ലില് ഇരുന്നൂറ്റി എൺപത്തിനാല് സംഘങ്ങളാണ് അഭിപ്രായം അറിയിച്ചത്. തൊണ്ണൂറ്റിയേഴ് ലക്ഷം നിർദ്ദേശങ്ങളാണ് ജെ പി സിക്ക് ലഭിച്ചത്. ഇതെല്ലാം വിശദമായിട്ട് പരിശോധിക്കുകയുണ്ടായി. ഈ ബില്ല് കുറെ മാറ്റങ്ങൾ കൊണ്ടുവരും. മത നേതാക്കളെ കണ്ടും തങ്ങൾ അഭിപ്രായം തേടിയിരുന്നു. കോൺഗ്രസ് കാലത്തെ നിയമങ്ങൾ പോലെയല്ല, വഖഫ് നിയമങ്ങളിൽ അടക്കം അധികാരം സംസ്ഥാനത്തിനായിരിക്കുമെന്ന് കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. പതിവ് പോലെ നമ്മുടെ കോൺഗ്രസ് നേതാക്കൾ, വിശേഷിച്ച് കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവര് ഇവിടെയും എതിർപ്പുമായിട്ടെത്തി. എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. എല്ലാവരും ചർച്ച ചെയ്തൊരു കാര്യമാണ്. ഒരു കാരണവശാലും പള്ളികളുടെയോ ആരാധനാലയങ്ങളുടെയോ കാര്യത്തിൽ ഇടപെടുന്നില്ല എന്നും കേന്ദ്ര സർക്കാർ പറയുകയുണ്ടായി. വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് വഖഫ് ഭേദഗതി ബില്ലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് സുതാര്യമായ രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണെന്ന് ഒക്കെ പറഞ്ഞിട്ടും പ്രതിപക്ഷത്തിന് മാത്രം മനസ്സിലാവുന്നില്ല. എന്നാൽ അതേ സമയത്ത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട വലിയൊരു വിഭാഗം ജനത പലയിടങ്ങളിലും വഖഫ് ഭേദഗതി ബില്ലിന് അനുകൂലമായ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് നരേന്ദ്രമോദിക്ക് ജയ് വിളിക്കുന്ന കാഴ്ചയും ഇന്നത്തെ മാധ്യമങ്ങളിൽ കാണാൻ കഴിയും.